ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുഞ്ഞായുടെ സ്കൂളിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ ഇവിടെ കുഞ്ഞായുടെ സ്കൂളിലെ പഠനോത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന നിറക്കൂട്ട് എന്ന പേരിലുള്ള പുസ്തക പ്രദർശനമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല നല്ല കഥാപുസ്തകങ്ങളാണ്. എന്താ പറയുക, ഈ ഒരു അവധിക്കാലം കുഞ്ഞുങ്ങൾ കമ്പ്യൂട്ടറും വീഡിയോ ഗെയിമുകളും എല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾ വായനയിലേക്ക് തിരിച്ചു പോകണം എന്നൊരു സന്ദേശമാണ് കേട്ടോ ഇതിലൂടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇതാ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു, എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് രണ്ട് പുസ്തകമൊക്കെ വാങ്ങി. ഉം, പിന്നെ ഇത് കൂടാതെ നമുക്കിവിടെ ഫുഡ് ഫെസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് ഫെസ്റ്റും കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ എല്ലാവരും പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ അടുത്തതായിട്ട് നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് വന്ന് കയറി കേട്ടോ. കയറിയപ്പോൾ തന്നെ കണ്ണ് തള്ളിപ്പോട്ടോ. ഒരുപാട് പലഹാരം എന്ന് വെച്ചാൽ ഒരുപാട് പലഹാരങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. അതിലൊരെണ്ണം പോലും രുചിച്ചു നോക്കാതെ തന്നെ ആ രുചിയെല്ലാം ഒന്നിച്ചറിഞ്ഞൊരു ഫീലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ദാ ഒരുപാട് ഉണ്ണിയപ്പം, വട്ടയപ്പം, കലത്തപ്പം, കിണ്ണത്തപ്പം, ആ, പിന്നെന്താ പറയുക, ഹോം മെയ്ഡ് കേക്ക്, മാങ്ങ അച്ചാറ്, ഉം, കട്ട്ലറ്റ്, ആ, അച്ചപ്പം, നൂഡിൽസ്, കപ്പ് കേക്ക്, ഉപ്പിലിട്ടത് ഐറ്റംസുകൾ. ഇതാ കണ്ടില്ലേ, ഇനി ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ. ഒരുപാട് പലഹാരം ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് പലഹാരം. അപ്പോൾ ദാ ഇനിയെല്ലാം നമുക്കൊന്ന് കണ്ടുവരാം.
ഫുഡ് ഫെസ്റ്റിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് പഠനോത്സവം പോയി കണ്ടിട്ട് വരാം കേട്ടോ.
അവിടെ ഇല്ലല്ലേ?
അപ്പോൾ ഇത് നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളുടെ പ്രവർത്തനങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ്ടല്ലേ റോക്കറ്റുകൾ, ഓരോരോ എന്താ പറയുക ട്രയാങ്കിൾസ്, സ്ക്വയറ്, സർക്കിള്, അതിനിടയ്ക്കൊരു ഓലപ്പന്തുണ്ട്, ചതുരം, പിന്നെതാ ബ്രേക്ക് വരുമ്പോൾ കുഞ്ഞുങ്ങൾ വരച്ച ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കുഞ്ഞായി വരച്ച പടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞായി വരച്ചാണ്. അപ്പോൾ ഇത് എൻ്റെ കുഞ്ഞായി എൻ്റെ കുഞ്ഞായി എന്ന് എടുത്ത് പറഞ്ഞുകൊണ്ട് ആർക്കൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ അത് കണ്ട് അവൻ വരച്ചത് ഒരു പൊതു പ്രദർശനത്തിലെത്തി നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞായി മാത്രമല്ല, ഒരുപാട് കുഞ്ഞുങ്ങൾ അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് പടങ്ങളെല്ലാം വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിട്ടോ ഉള്ളിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ ലീഫുകളുടെ കളക്ഷനായിട്ട് ചാർട്ട് വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലീഫ് ആൽബമൊക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണല്ലേ, ഇതെല്ലാം കുറേ ആൽബങ്ങളൊക്കെയാണ്. അതായത് കണ്ടില്ലേ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ട് കൊടുത്ത ആൽബം. അപ്പോൾ അതായത് കണ്ടില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾ ആൽബംസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ്ടല്ലേ, ഇതെല്ലാം ആൽബങ്ങളാണ്. അതുപോലെ തന്നെ കുറേ കളക്ഷൻസായിട്ട് കുറേ ചാർട്ട് വർക്കുകൾ ഇതായത് കണ്ടില്ലേ, ഇതെല്ലാം എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. രസമുണ്ടായിരുന്നു. അപ്പോൾ ചേ വന്നിട്ട് അതൊന്ന് തുറന്ന് നോക്കും കേട്ടോ വീണ്ടും അവിടെ നിന്നുകൊണ്ട്.
കണ്ടില്ലേ, കുറേ സമയം എടുത്തോട്ടെ ശരിക്കും ഇതൊന്ന് സെറ്റ് ചെയ്തൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഒരുപാട് നല്ല രസമുണ്ടായിരുന്നു. നമ്മളും അതൊരു എൻജോയ് ചെയ്ത് തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ചെയ്തത് തന്നെ. അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം കൂടി തോന്നി. അപ്പോൾ ഇതുപോലെ ഈ പോസ്റ്ററുകൾ ഒക്കെ ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ ഇതിങ്ങനെ ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് ഉള്ള എന്ത് ഉള്ളൊരു സന്തോഷമല്ലേ, ഒരു നമ്മൾക്ക് എന്താ പറയുക, ഒന്നും പറയാൻ പറ്റത്തില്ല, അതുപോലൊരു സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ വന്ന് കാണുമ്പോൾ അല്ലേ. സത്യം പറഞ്ഞാൽ നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ല അവസരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നില്ല. നമ്മളൊക്കെ ഏകദേശം ഒരു പത്താം ക്ലാസ് ലെവലിലേക്ക് എത്തുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കുഞ്ഞുങ്ങൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ ഇൻട്രസ്റ്റോടുകൂടിയും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ അപ്പം നമ്മുടെ ആ കാലഘട്ടവും ഈ കാലഘട്ടം തമ്മിൽ എന്തുമാത്രം വ്യത്യാസമുണ്ടെന്നാണ് തോന്നുന്നത് അല്ലേ. എന്താ പറയുക, ഒരുപാട് സന്തോഷം തോന്നുന്നു. നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇന്ന് ഈ കുഞ്ഞു മക്കൾ ചെയ്ത് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് തോന്നുന്നത്. ആ
ഇതാണ് കൊടുത്തത്.
ഏ
ഇത് നമ്മളുണ്ടാക്കിയത്.
ആ ആ
ഇത് ഇതിനേതാ ഇതോ? ഉം. ഇതോ?
അതും അതെ, അതിലൊക്കെ പടമൊക്കെ വരച്ചിട്ടില്ലേ അത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന മൂന്നാം ക്ലാസ്സിലെ കൊച്ചു മിടുക്കന്മാരും മിടുക്കിമാരും ഒക്കെ തയ്യാറാക്കിയ ചാർട്ടുകളും അവർ സെറ്റ് ചെയ്തിരിക്കുന്ന അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചിരിക്കുന്ന കുറേ വർക്കുകളാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതാ ഇവിടെ ക്ലോക്കുകൾ, സ്റ്റാർസ്, അതുപോലെ തന്നെ അളവ് പാത്രം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ മക്കൾസ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇതാണ്ടല്ലേ ഇത് എന്നതാ ഇതിനകത്ത് വെള്ളമാണത്?
അത് വെള്ളം.
ആ
ഇതെങ്ങനെ വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുപ്പീന്റെ ഇവിടേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഈ നടുവിലത്തെ സ്ട്രോയിൽ അതിൽ കൂടെ ഈ ഈ വെള്ളം പോകും.
ആ
എന്നിട്ട് അടിയിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള എയറിന് നിൽക്കാൻ സ്പേസ് ഉണ്ടാവില്ല. അപ്പൊ ആ സ്പേസ്, അപ്പൊ ആ എയർ ഉണ്ടാകും ഈ സ്ട്രോ, ഇവിടെയുള്ള ഒരു സ്ട്രോ ഇല്ലേ, ആ സ്ട്രോയിൽ കൂടെ ഈ കുപ്പിയിലേക്ക് വരും. അപ്പൊ അവിടുത്തെ അവിടെ നിൽക്കാനും എയറിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് എയർ തള്ളി ജലത്തിനെ ഈ സ്ട്രോയിൽ കൂടെ ഇതിലേക്ക് വരും.
കെട്ടു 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 കെട്ടു.
വിട്ടുപോയി.
കണ്ടോ?
ഓ ഇത് മതി. വെള്ളം
നമ്മൾ ആദ്യം ഇതിനകത്ത് എയറ് തീ കത്തിയപ്പോ പോയി. അപ്പോൾ ഇവിടെ ശൂന്യതയായതുകൊണ്ട് എയർ ജലം മർദ്ദം പ്രയോഗിച്ചു.
അപ്പൊ എയർ ഇവിടേക്ക് വന്നപ്പോ വരാൻ പറ്റിയില്ല. അപ്പൊ എയർ എന്താക്കി? എയർ മർദ്ദനം പ്രയോഗിച്ച് ഇവിടത്തെ ജലത്തിനെ ഈ പൈപ്പിൽ കൂടെ ഇട്ട് ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇത്. പിന്നെ ഇത് എന്താ സംഭവം? ഇത് എയർ ലിഫ്റ്റിംഗ്. എയറിന് ഓരോ വെയിറ്റിനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. അടിയിലൊരു പ്ലാസ്റ്റിക്കിന്റെ സംഭവം, അതിങ്ങനെ ഊതുമ്പോ ആ പ്രഷർ വരുമ്പോ. ഇത് ജലചക്രം, ജലചക്രം ശക്തിമാൻ എന്നൊക്കെ പറയും. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെള്ളം ഒഴിക്കുമ്പോ ഇത് താനെ ഇങ്ങനെ ഇതാവും. അതാണ് സംഭവം. ഇത് ഭൂമിന്റെ ഫുൾ മൂണിന്റെയും ഫുൾ മൂണിന്റെയും
ഫുൾ മൂണിന്റെയും ന്യൂ മൂണിന്റെയും.
ഇത് സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, അങ്ങനെയാണ് കറുത്തവാവ് ഉണ്ടാക്കുന്നത്.
ഇത് ചന്ദ്രൻ. ഇത് വെയിറ്റ് കൊടുക്കുന്ന, ഇത് വെയിറ്റ് നോക്കുന്ന സാധനം. ഇത് അളക്കുന്നത്.
നീളവും
ഇത് ഓരോ ചതുര കട്ടകൾ. ഇത് സമചതുരങ്ങൾ.
ഓരോരോ സമചതുരങ്ങൾ.
ഇത് ആറിന്റെ ടേബിള്. ഇത് വക്കിന്റെ ടേബിൾ. ഇത് ക്ലോക്കാണ്. ഇത് നമ്മൾ തീപ്പെട്ടി കൊണ്ട് വെച്ച് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് ഓരോ പതിവ്
ഇത് ഓരോ ക്ലാസ്സുകാരുടെ അവരുണ്ടാക്കിയ ഓണപ്പതിപ്പുകളാണ്.
അവരുണ്ടാക്കിയ ഓണപ്പതിപ്പുകൾ.
ഓരോരോ ഓരോ ക്ലാസ്സുകാരുടെ.
ഇത് ഓല വെച്ചുണ്ടാക്കിയിരിക്കുന്നത്.
ഇത് ഓല വെച്ച് എന്തൊക്കെ ഉണ്ടാക്കുന്നത്?
മീന് ഇതൊക്കെ ഉണ്ടാക്കി.
മീന്, ബട്ടർഫ്ലൈ, അങ്ങനെ കുറെ കാര്യങ്ങൾ.
ഇത് കഥയും കവിതയും.
ഇത് കഥയും കഥയും കവിതയൊക്കെ എഴുതിയത്. ഇത് ഞാൻ വരച്ച കുട്ടിയുടെ അങ്ങനെ ഓരോ കഥ.
ഇത് ഓരോ ചിത്രമാണ്.
ഇത് ഓരോരുത്തരെ കുറിച്ച്, ഇത് പാചകത്തിന്റെ കുറിപ്പ്.
പാചക ഇത് ഇത് പിന്നെ ഓണ ഓണപ്പതിപ്പ്, ഓണപ്പതിപ്പ്, ഓണ
ഇത് ഞങ്ങൾക്ക് ഒരു ക്യാമ്പിലായിരുന്നു, സൈനിക ക്യാമ്പ്.
ആ ആ ആ
അപ്പൊ ആ ക്യാമ്പിനെ കുറിച്ച് എഴുതിയത്.
ആ ആ
ഇത് ഓണപ്പതിപ്പ്. പിന്നെ
പിന്നെ ഇത് ടേബിള്. ഇതിനകത്ത് എത്ര എത്ര ഉണ്ടെന്ന്.
ത്രികോണം ഉണ്ടെന്നുണ്ടാ.
ഇത് ടേബിള്, ഇത് ടേബിള്, ഇത് ക്ലോക്ക്, പിന്നെ ഇത്
ഇത് നമ്മൾ ഇതിലെ കൊള്ളാൻ നമ്മൾ ഈ ഇതിലെ കൊള്ളാൻ ഈ നടുവിൽ ഈ
ഇതാണ് ബലൂൺ റോക്കറ്റ്. ഞാൻ എന്താ മോള് വരെ പോയിട്ട് വന്നപ്പോഴേക്കും ബലൂൺ പൊട്ടിച്ചത്.
പോകും. അപ്പൊ അവിടെ അവിടുത്തെ എയറിന് നിൽക്കാൻ സ്പേസ് ഉണ്ടാവില്ല. അപ്പൊ ആ എയർ എന്താകും? ഈ സ്ട്രോയിൽ കൂടെ മുകളിലേക്ക് കുത്തി വരും. അപ്പൊ അവിടെ സ്പേസ് ഉണ്ടാവും. അപ്പൊ എയർ എന്താക്കും?
ജലത്തെ തള്ളി ഈ സ്ട്രോയിലൂടെ തന്നെ.
എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല കുട്ടികളായിട്ടിരിക്കുമോ നിങ്ങള്? മിടുക്കരായിട്ടിരിക്കാം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ വാസുദേവൻ സാർ, ഉദ്ഘാടനം ചെയ്യുന്ന Koduvally B R C B P C ward member, P T A president, പിന്നെ കൊടുവള്ളി മലയാളി സാറ്, ലിൻസി ടീച്ചർ എല്ലാവരും കണ്ടിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് അവർ തന്നെ പറയും. അപ്പം നമ്മുടെ സ്കൂള് തുറന്നപ്പോൾ ജൂൺ ഒന്നാം തീയതി നമ്മളൊരു ഉത്സവം നടത്തും. എന്താണത്? ജൂൺ ഒന്നാം തീയതി നമ്മൾ നടത്തുന്ന ഉത്സവം എന്താ? സ്കൂൾ തുറക്കുമ്പോ ഏത് ഉത്സവം നടത്തുന്നത്? ഏത് ഉത്സവം? പ്രവേശനോത്സവം അല്ലേ? പ്രവേശനോത്സവത്തോടുകൂടി നമ്മൾ തുടങ്ങി അവസാനം സ്കൂള് അടയ്ക്കാറാവുമ്പോൾ പഠനോത്സവം. പഠനോത്സവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വർഷം ആർജിച്ച കഴിവുകളെല്ലാം പഠനവുമായി ബന്ധപ്പെട്ട് ആർജിച്ച കഴിവുകളെല്ലാം നമ്മൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമാണ് പഠനോത്സവം. അപ്പം ഞാൻ അധികം പറയുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിന് അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ വാസുദേവൻ സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പഠനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ B P O Mehrali sir, Mehrali സാറിനെ ഞാൻ വന്ന വർഷം മുതൽ മൂന്ന് വർഷമായി ഇപ്പോൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്ത് എല്ലാ സാർ തന്നെ നിങ്ങളോട് നേരിട്ട് പറയുന്നതാണ്. അപ്പൊ ഏറ്റവും സ്നേഹത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മെഹ്റലി സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബി ആർ സിയിലെ ലിൻസി ടീച്ചർ, ലിൻസി ടീച്ചർ നമ്മുടെ ഏത് ആവശ്യങ്ങളും എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം ഉണ്ടാകാറുണ്ട്, സ്റ്റേജിൽ ഉണ്ടാകാറുണ്ട്. നിങ്ങളോടൊപ്പം കഴിഞ്ഞ ദിവസം ക്യാമ്പിനാണെങ്കിലും ഒരു ദിവസം ഫുൾ ടൈം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ നമ്മളോട് കൂടെ ഇടപെടുന്ന ലിൻസി ടീച്ചറിനെയും ഏറ്റവും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ P T A president Shri C B ഏത് ആവശ്യത്തിനും ഇന്നത്തെ രാവിലെ മുതൽ എല്ലാ കാര്യങ്ങളും
ധാരണയിലേക്ക് അധ്യാപകരെത്തും. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വാർഷികങ്ങളെക്കാളും കൂടുതൽ മെച്ചപ്പെട്ട പഠനോത്സവങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആവുകയും വേണം. നമ്മുടെ ഈ പിന്നെ വാർഷികങ്ങൾക്കൊക്കെ ഒരു മറ്റൊരു തലമുണ്ട്. കാലങ്ങളായി ഇങ്ങനെ സാമ്പ്രദായികമായി പഠിച്ചു പോരുന്ന നൃത്തങ്ങളും നൃത്ത നൃത്ത ഇനങ്ങളും മാത്രമാണ് പലപ്പോഴും വാർഷിക വേദികൾ ഉണ്ടാവാറ്. പക്ഷെ ഓരോ കുട്ടിയുടെയും കഴിവിനെ കൃത്യമായി തിരിച്ചറിയുന്ന ഒരാഘോഷം എന്ന് പറഞ്ഞാൽ ഒരു പഠനോത്സവം മാത്രമായിരിക്കും. എല്ലാ കുട്ടികൾക്കും അവസരമുണ്ട്. അതിലൂടെ പണം ഒരു തടസ്സമല്ല. ചിലപ്പോൾ കോസ്റ്റ്യൂംസ് പരിശീലനം കൊടുക്കേണ്ട പൈസ, ഒരു ഡാൻസൊക്കെ പഠിപ്പിക്കണം നല്ല പൈസ കൊടുക്കണം, അല്ലെ മറ്റുള്ള കലാരൂപങ്ങൾക്കൊക്കെ വേണ്ടി നല്ല പണം ചിലവാക്കണം. ഇവിടെ വളരെ പെർഫെക്ഷനോട് നാടകം അല്ലെ ഒരു ഒരു നൃത്തം ചെയ്യാന്നുള്ളതല്ല. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു കൃഷിപ്പാട്ടൊക്കെ പാടിയിട്ട് അതിനൊത്ത് ചുവട് വെക്കാം, വഞ്ചിപ്പാട്ട് പാടി അതിനൊത്ത് ചുവട് വെക്കാം, പാഠഭാഗങ്ങളെ ചേർത്തുകൊണ്ട് പാട്ടുകൾ തയ്യാറാക്കാം. പഠിച്ചത് എന്താണോ അതിനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റി എത്രത്തോളം സാമർഥ്യ അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നോ, രക്ഷിതാക്കളുടെ കൃത്യമായ പിന്തുണ എത്രത്തോളം ഉണ്ടാകുന്നോ, അതിനനുസരിച്ചാണ് കുട്ടികളുടെ പഠനോത്സവത്തിന്റെ മികവ് എന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ കുറെ പരിപാടികൾ ഇങ്ങനെ വേദിയിൽ നടന്നു കാണുന്ന പഠനോത്സവം ഉണ്ടാകാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയത് കുറച്ചുകൂടെ നന്നായി കുട്ടികളുടെ പിന്നെ കഴിവിനെ നന്നായിട്ട് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സ്റ്റാളുകളൊക്കെ ഒരുക്കി നല്ലൊരു പഠനോത്സവ അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ അധ്യാപകന്റെയും നല്ല വെല്ലുവിളിയും മാത്സര്യബോധവും എനിക്ക് കൃത്യമായിട്ട് അവിടെ കണ്ടേ പറ്റും. എന്നാൽ ഓരോ കുട്ടിയെയും എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ പഠനോത്സവത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള അന്വേഷണമാണ് നടക്കേണ്ടത്. ഇതിന്റെ വിധികർത്താക്കളാണ് പുറകിലിരിക്കുന്ന രക്ഷിതാക്കൾ, അല്ലെ പൊതുസമൂഹം. നമ്മുടെ നാടറിയണം, സ്കൂൾ ഇങ്ങനെയും മനോഹരമായ രീതിയിൽ ഒരുക്കങ്ങളും പാഠഭാഗങ്ങളും കുട്ടികൾക്ക് വിനിമയം ചെയ്യുന്നുണ്ട് എന്ന് ആരറിയണം? നാട്ടുകാരറിയണം.
അറിയണം. അങ്ങനെ അറിഞ്ഞതിന് ശേഷം മാത്രമേ പൊതുവിദ്യാലയങ്ങളെ വിശ്വസിച്ചുകൊണ്ട് കുട്ടികളെ കൊണ്ടുവരേണ്ടതുള്ളൂ. മറ്റുള്ള നമ്മുടെ പുറംപത്രാസുകൾ, മോടികൾ, നല്ല ഗംഭീരമായ വാഹനങ്ങൾ, നല്ല യൂണിഫോം, കുറേയേറെ മറ്റ് അലങ്കാരങ്ങൾ കൊണ്ടൊന്നും ഒരു കുട്ടിയെ നമ്മുടെ സ്കൂളിലേക്ക് അയക്കേണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നടക്കുന്ന കാമ്പുള്ള കഴമ്പുള്ള പ്രവർത്തനങ്ങൾ കണ്ട് അതിന്റെ മികവിൽ കുട്ടികൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ടെന്ന ബോധ്യത്തിൽ തിരിച്ചറിവിൽ മാത്രം സ്കൂളിലേക്ക് കുട്ടികളെ അയച്ചാൽ മതി എന്നുള്ളതാണ് രക്ഷിതാക്കളോട് ഈ വേദി പറയുന്നത്. ആരും പറയണ്ട. നല്ല പഠനോത്സവങ്ങൾ കാണുന്ന രക്ഷിതാക്കൾ മനസ്സാവും മോശമായിട്ടില്ല. ഇവിടേക്ക് വിട്ട കുട്ടി ഒരിക്കലും നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തുള്ള പഠനാനുഭവങ്ങൾ ലഭിച്ചിട്ടുള്ളവരാണ് എന്ന ബോധ്യത്തിൽ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ആരോടും പറയാൻ വേണ്ടി പറ്റും, സെന്റ് ജോസഫ് സ്കൂൾ സ്കൂൾ പിന്നെ കോടഞ്ചേരി ഏറ്റവും മികവുള്ള അക്കാഡമിക് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ടാണ് പരീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ഒരു പരീക്ഷയായി ഇത് മാറുന്നത്. പരീക്ഷ രണ്ടാൾ തമ്മിലുള്ള അധ്യാപകനും കുട്ടിയും മാത്രമുള്ള ഒരു സ്വകാര്യ ഇടപാടായി മാറുകയും അത് കൃത്യമായിട്ട് വിലയിരുത്തുകയോ വിലയിരുത്താതിരിക്കുകയോ ചെയ്യും. ചിലപ്പോൾ അതിന്റെ ഗ്രേഡ് രക്ഷിതാവ് മാത്രം അറിയുന്നതാണെങ്കിൽ ഈ പൊതുവേദിയിലെ പരീക്ഷയ്ക്ക് വിലയിരുത്തുന്ന മാർക്കിടുന്ന ആളുകൾ നിങ്ങൾ കുറെ പേരാണ്. അപ്പൊ ഒരു കുട്ടിയെ നമ്മൾ കുറെ ആളുകൾ ചേർന്നാണ് എന്ത് ചെയ്യുന്നത്, വിലയിരുത്തുന്നത്. വിലയിരുത്തുന്ന പറഞ്ഞാൽ അതിനെ പിന്നെ മോശമായി എന്ന രീതിയിലല്ല, ഇതിനെ കൃത്യമായി മനസ്സിലാക്കി അത് ഏത് രീതിയിലാണ് അവനെ പിന്നെ പ്രോത്സാഹനം കൊടുക്കേണ്ടത്, പിന്തുണയ്ക്കേണ്ടത്, അവനെ മാറ്റിയെടുക്കേണ്ടത്, കുറച്ചുകൂടെ റിഫൈൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അധ്യാപകർ കൃത്യമായി ബോധ്യമുണ്ടാവും, രക്ഷിതാക്കൾക്കുണ്ടാവും, അവനുണ്ടാവും. ആ രീതിയിലുള്ള ഒരു വളരെ മനോഹരമായ പ്രക്രിയയാണ് പഠനോത്സവം വഴി നമ്മൾ ആഗ്രഹിക്കുന്നത്, സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് വന്ന കാലത്ത് ഞാൻ പറയാം, മൂന്ന് വർഷം മുന്നേ ആരംഭിച്ചാണ്. ആരംഭിച്ച സമയത്തൊക്കെ അധ്യാപകർ ചോദിച്ചത് എന്തിനാണ് ഈ അക്കാ ഈ വർഷാവസാനത്തിൽ പരീക്ഷയ്ക്ക് മുമ്പ് എങ്ങനെ ഒരു പരിപാടി നടത്തി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പൊ ആരും അങ്ങനെ ചോദിക്കില്ല. കാരണം പഠനോത്സവം അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് എല്ലാവരും വന്നു. ഇനി ഇത് പടിപടിയായി ഉയർന്ന് ഏറ്റവും നല്ല രീതിയിൽ നമുക്കിങ്ങനെ വാർഷിക അവസാനത്തിലേ പോണ്ട, ഇപ്പൊ പരീക്ഷ ആണെന്നല്ലേ ഓരോ ടേമായിട്ട്, അങ്ങനെ ഓരോ ടേമായി തന്നെയും പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കാം. ഇതിന്റെ സർക്കുലർ അത് ഇതിന്റെ നിർദ്ദേശത്തിൽ കൃത്യമായിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് പ്രധാനപ്പെട്ടവ ഇതുപോലെ അവസാനത്തെ ഒരു വേദിയിലേക്ക് കൊണ്ടുവന്നാൽ മതി. രക്ഷിതാക്കൾ ഇത് കാണണം. അല്ലാതെ പരീക്ഷയെ വിലയിരുത്തി കുട്ടിയെ മാർക്കിടുന്ന പരിപാടിക്ക് കുറേ പരിമിതികളുണ്ട്. ഒരു കുട്ടിയുടെ രചനാ ഗുണം മാത്രമേ ചിലപ്പോൾ പരീക്ഷയ്ക്ക് വിലയിരുത്തപ്പെടുള്ളൂ. മറ്റെന്തെല്ലാം ശേഷികളുള്ള ആളുകളാണ് നമ്മുടെ മക്കൾ. ഒട്ടേറെ കഴിവുകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത കഴിവുള്ള ആളുകളാണ് ഈ ചെറിയ മക്കളാണെങ്കിലും അവരുടെ കഴിവുകളെ ഓരോ തലത്തിലേക്കും കൊണ്ടുപോകാൻ കഴിയുന്ന ഭാവനയാണ് ഓരോ ക്ലാസ് അധ്യാപികയ്ക്കും ഉണ്ടാകേണ്ടത്. അങ്ങനെയാകുമ്പോൾ ഇത് കേവലമായ ഒരു പരിപാടിയല്ല എന്നും ഒരു വർഷത്തെ ഏറ്റവും മനോഹരമായ, അതായത് സാക്ഷാത്കാരത്തിന് ഒരു വർഷം മുഴുവൻ ചെയ്ത പ്രവൃത്തിയുടെ അതിന്റെ കൃത്യമായ സാക്ഷാത്കാരമായി ഈ പരിപാടി മാറുമെന്നുള്ള ധാരണയിൽ അധ്യാപകർ നീങ്ങേണ്ടി വരും. അപ്പോൾ അധ്യാപകർ ഇപ്പൊ എന്തൊക്കെ ചെയ്യേണ്ടി വരുന്നു? പഠിപ്പിച്ചാൽ പോരാ, എങ്ങനെ കുറച്ചൊക്കെ നൃത്തം ചെയ്യേണ്ടിയിരിക്കുന്നു, എന്തൊക്കെ കലാരൂപങ്ങളാണ് അവതരിപ്പിക്കുക, അതിന്റെ ചുവടുകൾ എന്താണ്, ഒരു സ്കിറ്റ്, ഒരു നാടകം എന്താണ് എന്ന് ടീച്ചർ തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അല്ലാതെ പുറത്തുനിന്ന് നമ്മൾ പരിശീലകനെ കൊണ്ടുവന്നാണ് വാർഷികത്തിന് നാടകം പഠിപ്പിക്കുക, ഇതിനാരും വരാനില്ല, അങ്ങനെ വരാനും പാടില്ല. ഇനി വരുന്നുണ്ടെങ്കിൽ തന്നെ ആരായിരിക്കണം? ആ കുട്ടിയുടെ രക്ഷിതാവായിരിക്കണം അതിന് സഹായമായിട്ട് വരേണ്ടത്. പുറത്തുള്ള ഒരാളും നമ്മുടെ പഠനോത്സവത്തിൽ ചേരുന്നില്ല. ചേർന്നാൽ ഇതും എന്തായി പോകും? സ്കൂൾ വാർഷികം പോലെ അപകടത്തിന്റെ ഒരു പരിപാടി മാറും. അപ്പോൾ അങ്ങനെയുള്ള ഈ ത്രിമാനമായ കുട്ടിയും അധ്യാപകനും രക്ഷിതാവും ചേർന്നുള്ള നല്ല കൊടുക്കൽ വാങ്ങലുകളുടെ കൃത്യമായ മൂർത്ത രൂപമാണ്, പൂർണ്ണ രൂപമാണ് പഠനോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേദിയിൽ വന്ന് കുട്ടികളെ അവതരിപ്പിക്കാൻ നിസ്സാരമായി കാണേണ്ട. അവരെ പഠിച്ചതാണ്, പഠിപ്പി ഒരു വർഷം മുഴുവനായിട്ട് മനസ്സിലാക്കിയ പല കാര്യങ്ങളാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന മെച്ചപ്പെട്ട സാധനങ്ങൾ മാത്രമാണ്. ക്ലാസ് തലത്തിൽ നടന്നതിന് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്. ഓരോ കുട്ടിക്ക് അവസരം ഉണ്ടാകുന്ന വേണ്ടിയാണ് ക്ലാസ്സിലാണ്. അപ്പൊ ക്ലാസ് തല പഠനോത്സവം നടക്കുമ്പോൾ അവിടേക്ക് രക്ഷിതാവ് എത്തുകയും അവിടെ നിന്ന് കുട്ടിയെ കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഇതിൽ നല്ല മെച്ചപ്പെട്ട ഒരു ഇനമുണ്ടല്ലോ, അത് നമുക്ക് എവിടെ കൊണ്ടുപോകാം, സ്കൂൾ വാർഷിക സ്കൂൾ പഠനോത്സവ വേദിയിലേക്ക് കൊണ്ടുപോകാം എന്ന് അധ്യാപകനും രക്ഷിതാവും കുട്ടിയും കുട്ടികളും തീരുമാനിച്ച് അങ്ങനെ ചിട്ടപ്പെടുത്തിയ ഒരു പരിപാടിയായി ഈ പഠനോത്സവം മാറും. ഇനി പഠനോത്സവ ദിനങ്ങൾ വരെ ഒന്നും രണ്ടും മൂന്നും ദിനങ്ങളൊക്കെ പഠനോത്സവമായിട്ട് ബന്ധപ്പെടും. ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട പഠനോത്സവം, ഭാഷയായിട്ട് ബന്ധപ്പെട്ട പഠനോത്സവം, അങ്ങനെ ഓരോന്നും ഓരോന്നും കൃത്യമായി തിരിച്ചു തിരിച്ചുകൊണ്ട് വലിയൊരു പ്രോഗ്രാമായി മാറാൻ പോവാണ് നമ്മുടെ പഠനോത്സവം. ആ വഴിയിലുള്ള സഞ്ചാരത്തിൽ ഞാൻ നോക്കിയ കുറെ സ്കൂളിൽ ഞാൻ പോയി. ഞാൻ പറഞ്ഞ പഠനോത്സവത്തിൽ ഞാൻ കുറെ സ്ഥലത്ത് പോയി. നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. വാർഷികത്തിന് നമ്മൾ വന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം അതിന് നമ്മളെ രാഷ്ട്രീയക്കാരുണ്ട്, മറ്റു കുറെ ആളുകളുണ്ട്, നല്ല വേദിയുണ്ട്. അവര് വന്ന് ഈ പ്രസംഗിച്ചു, പരിപാടികൾ നടത്തി അവർ പോയിക്കോളും. പക്ഷെ ഞങ്ങൾ വരേണ്ടത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സ്ഥലത്താണ് എന്ന ബോധ്യത്തിൽ ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം സ്കൂൾ, മുപ്പതോളം സ്കൂളുകൾ പഠനോത്സവത്തിന് പോയിട്ട് അത് ഞാൻ കണ്ടതിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു പഠനോത്സവമായിട്ട് ഈ സ്കൂളത്തെ പഠനോത്സവം മാറിയിട്ടുള്ളതിൽ സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാൻ അങ്ങനെ പറയാതിരിക്കുന്നൊരു കാര്യം, ഇനിയും നമുക്ക് എന്ത് ചെയ്യണം, ഒരുപാട് ഒരുപാട് ഉയരെ സഞ്ചരിക്കാനുണ്ട്. ആ ബോധ്യം രക്ഷിതാക്കളെക്കാൾ കൂടുതൽ അധ്യാപകർക്കുണ്ടാവും. ഈ പരിപാടി ചെയ്തപ്പോൾ ഇനി കുറച്ചുകൂടെ അത് മെച്ചപ്പെടുത്താൻ ഇനി അടുത്ത വർഷത്തെ പഠനോത്സവത്തിൽ ഈ തന്നെ ഈ പാഠഭാഗത്തിലെ ഇന്ന പരിപാടി മെച്ചപ്പെട്ട രീതി മറ്റൊന്നാക്കി അവതരിപ്പിക്കാമായിരുന്നു. ഇപ്പൊ ഗണിത കണക്കൊക്കെ പഠിപ്പിക്കാമല്ലോ, ഗണിതത്തിൽ ഗണിത ഗാനങ്ങളുണ്ട്, ഗണിത കേളികൾ, ഗണിതമായിട്ട് ബന്ധപ്പെട്ട കളികളുണ്ട്. മടവൂർ സ്കൂളിൽ ഞാൻ ഗണിത ഒപ്പന കാണുന്നുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു വർഷം മുഴുവൻ പഠിച്ച അല്ലെങ്കിൽ ഒരു യൂണിറ്റിലെ പ്രധാനപ്പെട്ട ആശയങ്ങളെ മുഴുവൻ ഒപ്പനപ്പാട്ടാക്കിയിട്ട് കുട്ടിയുടെ വേദിയിൽ വന്ന് പാടി ഗംഭീരമായിട്ട് ആസ്വദിച്ച് അഭിനയിച്ചപ്പോൾ ആ കുട്ടി ജീവിതകാലം മുഴുവൻ അത് മറന്നുപോയില്ല എന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് എഴുതിയ പിറ്റേ നിങ്ങൾ മറക്കും. അതാണ് ഞങ്ങളൊക്കെ പഠിച്ച കാലം. ഞാൻ നമ്മുടെ വേദിയിലുള്ള ആളുകൾ പണ്ട് സ്കൂളിൽ ഇതേ ഉള്ളൂ, പഠിക്കുക പഠിക്കുക, പരീക്ഷയ്ക്ക് എഴുതുക, അതിനപ്പുറം ഒരു നമ്മുടെ കഴിവിനെയും ആരും ചോദിച്ചിട്ടില്ല, അല്ലെ വാർഷികങ്ങളുണ്ടാവും. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ കഴിവ് ചോദിക്കുന്ന ഈ വേദിയിലേക്ക് അധ്യാപകർ നന്നായിട്ട് തന്നെ തയ്യാറാക്കേണ്ടതുണ്ട് എന്നൊരു ബോധ്യവും ഇതിന്റെ സമാന്തരമായിട്ടുണ്ട്. അത് ഞാൻ നീട്ടുന്നില്ല, ഏതായാലും പരിപാടികൾ ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള ആ ഒരു മനോഹരമായ നല്ല രീതിയിലുള്ള ഒരുക്കത്തിൽ നല്ല ക്രമീകരണങ്ങൾ നടത്തിയ കാര്യത്തിൽ രക്ഷിതാക്കളോടൊപ്പം തന്നെ പിന്നെ ഈ നമ്മുടെ അധ്യാപകരും രക്ഷിതാക്കളുമൊപ്പം കുട്ടികളും ചേർന്ന് നല്ല ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ അഭിനന്ദനം അറിയിക്കുന്നു. ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ വരും വർഷങ്ങളിലുള്ള പഠനോത്സവങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ ഒരു നല്ല വേദി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അത് പൊതുസമൂഹത്തിലേക്ക് എത്തപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പഠനോത്സവം മികച്ച രീതിയിൽ തന്നെ ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ സഹവാസ ക്യാമ്പ് ഉണ്ടായിരുന്നു, അതിന് ഞാൻ വന്നായിരുന്നു. അന്നേരം ഞാൻ ഗീമോൾ ടീച്ചറോട് പറയായിരുന്നു, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്നാ ഭാഗ്യവാന്മാരാ, ഞങ്ങളൊന്നും പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഒന്നും ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റീസും ഇല്ല, ഇങ്ങനെ ഒരു പഠനോത്സവത്തെ കുറിച്ചിട്ട് കേട്ടിട്ട് പോലും ഇല്ല. ഒരു സഹവാസ ക്യാമ്പോ ക്യാമ്പ് തന്നെയൊക്കെ കേൾക്കുന്ന എത്രയോ മുതിർന്നതിന് ശേഷം. എന്താ അടിപൊളി ക്യാമ്പായിരുന്നു, സൂപ്പറായിട്ടുള്ള കുറെ അതിഥികളൊക്കെ വന്ന് പാട്ടൊക്കെ പാടി സൂപ്പറായിട്ട് നിങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ പഠനോത്സവം ഏറ്റവും മികച്ചതായിട്ട് തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അങ്ങനെ നമ്മുടെ പഠനോത്സവത്തിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. പഠനോത്സവം എന്താണെന്നും പഠനോത്സവത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും എല്ലാം മെഹ്റലി സാറിൻ്റെ പ്രസംഗത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി വരും വർഷങ്ങളിൽ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നമ്മുടെ സ്കൂളുകളിലെല്ലാം പഠനോത്സവങ്ങൾ നടത്താനും കുഞ്ഞുങ്ങൾക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും ഒരവസരം ഇതിൽ നല്ലൊരു ചാൻസോടുകൂടി ഒരുക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് ആ ഫുഡ് ഫെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഫുഡൊക്കെ കുഞ്ഞു മക്കൾക്കായി എടുത്തു വെച്ച് കൊടുത്തപ്പോൾ അവരുടെ ആ ഒരു സന്തോഷവും ഒരുപാട് പലഹാരങ്ങൾ ഒന്നിച്ച് കണ്ടപ്പോൾ ഇതിലേതെടുക്കണം ഇതിലേതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനും കൂട്ടുകാരുമൊത്ത് ആ അത് ഷെയർ ചെയ്ത് കഴിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷവും ഒക്കെ നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയേകുന്ന നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അടുത്ത നല്ല സൂപ്പർ കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye bye.